Sreerama Rama Rama Sriramachandra Jaya. Sreerama Rama Rama ലോകാഭിരാമ ജയ. വാർദ്ധക്യം, അതിൻ്റെ ഭീകരാവസ്ഥ പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. ശ്രീരാമനാമം ജപിച്ച് ഏകനായി സ്വസ്ഥനാകുന്നതിന് വേണ്ടിയാണ് ഞാനീ കദളീവനത്തിലെത്തിയത്. അല്ല, ആരോ വരുന്നുണ്ടല്ലോ. ആ, ഭീമസേനനാണല്ലോ വരുന്നത്. ഭാര്യയുടെ വാക്കും കേട്ട് സൗഗന്ധിക പുഷ്പം തേടിയാണ് അവൻ വരുന്നത്. എല്ലാം തല്ലി തകർത്തുകൊണ്ടാണ് അവന്റെ വരവ്. വരട്ടെ, എന്റെ വാല് വഴിയിൽ തടസ്സമായി ഇട്ടുകൊണ്ടിരിക്കാം. വാല് കടന്നു പോകുന്നത് ശരിയല്ലല്ലോ. ആ അഹങ്കാരിയായ ഭീമനോട് വാല് മാറ്റി വച്ചിട്ട് പോകാൻ പറയാം. പണി പതിനെട്ടും നോക്കി, കഴിഞ്ഞില്ല. അവന്റെ ശരീരം വിയർക്കാൻ തുടങ്ങി. ഗദ ഒടിയുന്നു എന്നുവരെ അവന് തോന്നി. ഞാൻ ആരാണെന്ന് അവന് മനസ്സിലായില്ല. ഒന്നിനോടും അഹങ്കാരം നന്നല്ല. ഒന്നുമൊന്നുമല്ലാത്ത ഈ ലോകത്ത് എന്തിനാ അഹങ്കാരം? നശ്വരമായ ഈ ലോകത്ത് നാം വെറും ധൂളികളാണ്. ഞാൻ അവന് എൻ്റെ പൂർവകഥകൾ പറഞ്ഞു കൊടുത്തു. ഞാൻ വായു ഭഗവാന്റെയും ആഞ്ജനയുടെയും മകൻ ഹനുമാൻ. എന്നെ പ്രസവിച്ച് അമ്മ മോക്ഷപ്രാപ്തി നേടി സ്വർഗത്തിലേക്ക് പോയി. അമ്മ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു.
ഉദിച്ചുയർന്ന സൂര്യബിംബത്തെ പോലെ പഴുത്തു തുടുത്ത ഫലങ്ങൾ നിനക്ക് ഭക്ഷണമായി തീരുമെന്ന്. ഇത് പറഞ്ഞ് അമ്മ സ്വർഗത്തിലേക്ക് പോയി. ഒരിക്കൽ ഉദിച്ചുയർന്ന സൂര്യബിംബത്തെ കണ്ട ഞാൻ അത് ആഹാര സാധനമാണെന്ന് കരുതി അത് പറിക്കാൻ ചാടി. അതിനെ തിന്നാൻ ശ്രമിച്ചപ്പോൾ ഇന്ദ്രദേവൻ ചാടി എന്നെ വജ്രായുധം കൊണ്ട് പ്രഹരിച്ചു. താടിയിലാണ് പ്രഹരമേറ്റത്. താടി തകർന്ന് ഞാൻ നിലം പതിച്ചു. പുത്രവത്സലനായ വായു ഭഗവാൻ എന്നെയും എടുത്ത് പാതാള ലോകത്തിലേക്ക് പോയി. ഭൂമിയിൽ വായു ഇല്ലാത്തതിനാൽ ചരാചരങ്ങൾ സ്തംഭനാവസ്ഥയിലായി. ബ്രഹ്മാദികൾ വന്ന് എന്നെ സാന്ത്വനിപ്പിച്ചു, അനുഗ്രഹിച്ച് വരങ്ങൾ നൽകി. ഗരുഡനിൽ കവിഞ്ഞ കായബലവും ആത്മാധികമായ വേഗതയും ഉണ്ടാകട്ടെ എന്ന് വായു ഭഗവാനും, ബ്രഹ്മ ഉള്ളിടത്തോളം കാലം നീ ആയുഷ്മാനാകട്ടെ എന്ന് ബ്രഹ്മദേവനും, നിനക്ക് മൃത്യു ബാധിക്കില്ല എന്ന് യമദേവനും, അഗ്നിയാൽ നിനക്ക് മൃത്യു സംഭവിക്കില്ലെന്ന് അഗ്നിദേവനും അനുഗ്രഹിച്ച് വരങ്ങൾ നൽകി. ജനിച്ച ഉടൻ തന്നെ കൗമാരം വന്നു ചേർന്നു. സൂര്യദേവനെ മനസ്സാൽ വരിച്ച് ഞാൻ നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും അഭ്യസിക്കാൻ തീരുമാനിച്ചു. ഒരിക്കൽ നാരദ മഹർഷിയുമായി ഞാൻ സംഗീത മത്സരം നടത്തുകയുണ്ടായി. അതിലദ്ദേഹം പരാജിതനായി. തൃണബിന്ദു മഹർഷിയുടെ ശാപം നിമിത്തം എൻ്റെ തേജസ് മുഴുവനും നഷ്ടമായി. എന്നാൽ ഇതെല്ലാം ഒരാൾ ഓർമ്മിപ്പിച്ചാൽ ഈ തേജസ് മുഴുവനും തിരികെ വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. പഠനം പൂർത്തിയായി. പഠനത്തിലെ മികവ് തന്നെ ഗുരുദക്ഷിണയായി സ്വീകരിച്ച് ആദിത്യദേവന് എന്നെ അനുഗ്രഹിച്ചു. എന്നാൽ അത് പോരെന്ന് ഞാൻ ശഠിച്ചു. കിഷ്കിന്ധയിൽ കഴിയുന്ന എൻ്റെ പുത്രൻ സുഗ്രീവൻ മഹാബലശാലിയായ ബാലിയോടൊപ്പം ചേർന്ന് അവന്റെ സന്തത സഹചാരിയായി സഹായിക്കണമെന്ന ഗുരുവചനം കേൾക്കാനിടയായി. ഞാൻ ഉടൻ തന്നെ സുഗ്രീവന്റെ അടുത്തേക്ക് പോയി. അദ്ദേഹത്തോടൊപ്പം കഴിഞ്ഞു വരവേ സീതാന്വേഷണത്തിനായി ഋഷിമുഖ ജലത്തിലെത്തിയ ശ്രീരാമചന്ദ്രനെ കാണാനിടയായി. അന്നു മുതൽ ശ്രീരാമ പരമഭക്തനും സേവകനുമായി മാറി ഞാൻ.
സീതാന്വേഷണത്തിനായി ഞാനൊരു വലിയ പങ്ക് തന്നെ വഹിച്ചു. ലങ്കയിലെത്തി ലങ്കാശ്രീയെ അമർത്തി മുദ്രാവാക്യവും ചൂടാമണിയും കരസ്ഥമാക്കി ലങ്കാനഗരത്തെ അഗ്നിക്കിരയാക്കി. യുദ്ധകാല സമയത്ത് ബോധരഹിതരായ ലക്ഷ്മണാദികളെയും പ്രജകളെയും രക്ഷിക്കുന്നതിന് വേണ്ടി മൃതസഞ്ജീവനി അന്വേഷിച്ച് ഞാൻ ഹിമാലയത്തിലേക്ക് പോയി. ഒരു വലിയ പർവ്വതം തന്നെ പറിച്ചെടുത്തു ഞാൻ ലങ്കയിൽ കൊണ്ടെത്തിച്ചു. യുദ്ധത്തിന് ശേഷം സീതാരാമന്മാരോടൊപ്പം ഞാൻ അയോധ്യയിലെത്തി. ശ്രീരാമന്റെ പാദസേവകനായി കഴിഞ്ഞു. ശ്രീരാമചന്ദ്രൻ നടത്തിയ അശ്വമേധയാഗത്തിൽ അശ്വത്തെ പിടിച്ചു കെട്ടിയ ലവകുശന്മാരെ അതിൽ നിന്നും അനുനയിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ ശ്രമിച്ചു. പക്ഷെ അവർ എന്നെ പിടിച്ചു കെട്ടി ആശ്രമത്തിലെത്തിച്ചു. അപ്പോൾ ദേവി സീത എഴുന്നേറ്റ് എന്നെ വണങ്ങി ഈ ഭക്തനെ ബന്ധനത്തിൽ നിന്നും മോചിതനാക്കി. ഈ വാർദ്ധക്യത്തിലും കദളീവനത്തിൽ ഉല്ലാസവാനാണ് ഞാൻ. ബ്രഹ്മദേവനാൽ അനുഗ്രഹിക്കപ്പെട്ട ഞാൻ ചിരഞ്ജീവിയായി ഈ കദളീവനത്തിൽ രാമനാമം ഉരുവിട്ട് ധന്യനാകുന്നു. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.